അച്ഛാ, പഴനി എത്താറായോ?
എത്താറായി മോളെ, ഒരു മണിക്കൂറും കൂടി ഉണ്ടാകും.
ഇനി ഒരു മണിക്കൂറുണ്ടോ? അയ്യോ, ഇനി ബോറടിച്ചിട്ട് വയ്യ. നമുക്ക് അന്താക്ഷരി കളിച്ചാലോ? അന്താക്ഷരി കളിക്കാനായിട്ട് ഞാനും ചേച്ചി മാത്രമല്ലേ ഉള്ളൂ. ഈ കുണുക്കിക്കും കുണുക്കനൊന്നും അതറിയില്ല. നമുക്ക് വല്ല സിനിമാ പാട്ടൊക്കെ പാടി കളിക്കാം. ആ, എന്നാ അത് മതിയടി. ആദ്യം ഏത് സിനിമയിലെ പാട്ടാ പാടുന്നേ?
ലോക.
ഓ, ഒരു ലോക ലോക. ആ പ്രേത സിനിമ കണ്ടേ പിന്നെ ഏത് നേരം ഒരു ലോകയും ചന്ദ്രയുമുണ്ട്. കുണിക്ക് വേറെ ഒന്നും കിട്ടിയില്ലേ? ഇവളെ കൊണ്ട് തോറ്റല്ലോ.
ലോകയുടെ പാട്ട് പാടാൻ എനിക്ക് ചന്ദ്രനെ ഭയങ്കര ഇഷ്ടാ.
അയ്യയ്യോ, കാക്കക്കുട്ടി കല്ലിട്ട പോലെ ഉണ്ട്. ഇതെന്തൊരു ശല്യം, ഒന്ന് നിർത്തന്റെ പിള്ളേരെ. ശല്യമൊന്നോ? അച്ചമ്മക്കറിയാത്തോണ്ടാ. ഇതേ അടിപൊളി പാട്ടാ, ഇപ്പൊ ട്രെൻഡിങ്ങിലുള്ളതാ. സ്കൂളിലൊക്കെ എല്ലാരും ഇത് തന്നെയാ പാടുന്നേ. ഓ, ഒരു ചന്ദ്രനും ചന്ദ്രികയും. ഇനി ഒരു മണിക്കൂറും കൂടിയേ ഉള്ളൂ. എനിക്ക് എവിടെയെങ്കിലും ഒന്ന് കിടന്നാ മതി, ആകെ വയ്യ. അതിൻ്റെ ഇടയ്ക്ക് ഈ പാട്ടും കൂത്തും ഒന്ന് നിർത്ത്.
അതിന് അമ്മ എന്തിനാ എണീറ്റിരിക്കണേ? അമ്മക്ക് കിടക്കണമെങ്കിൽ ദേ ഈ സീറ്റിലേക്ക് കിടന്നോ.
ഓ, അതിനെങ്ങനെ ചെവിടുതല കേക്കണ്ടേ? ട്രെയിനിൽ കയറിയപ്പോ തുടങ്ങിയതാ കലപില്ല കലപില്ല കലപില്ല. സരസ്വതി വേണമെങ്കിൽ ഈ സീറ്റിൽ വന്നിരുന്നു. ഇവിടെയാകുമ്പോ ആരുടെ ശല്യം ഇല്ലല്ലോ. അയ്യോ, അതൊന്നും വേണ്ട, അങ്ങോട്ട് മാറിയിരുന്നാ ശരിയാകില്ല. ഇവളുമാരെ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കും. എന്റെ മേൽനോട്ടം എപ്പോഴും ഇവിടെ വേണം. ദേ പിള്ളേരെ, ഒരു കാര്യം പറഞ്ഞേക്കാം, എനിക്കൊന്ന് മയങ്ങണം. അപ്പൊ അച്ഛൻ പറഞ്ഞ കേട്ടല്ലോ, ഒരു മണിക്കൂറും കൂടിയേ ഉള്ളൂ പഴനിയിലെത്താനായിട്ട്. അതുകൊണ്ട് ഇവിടെ കിടന്ന് ഒച്ചെടുക്കരുത്, ഞാനൊന്ന് കിടക്കാൻ പോവാ. അങ്ങോട്ട് നീങ്ങിരുന്നേടി ഗീതേ. ഓ, നടു നിവർത്തിയപ്പോ എന്ത് സുഖം. ഇനിയൊന്ന് ഉറങ്ങട്ടെ.
ഓ, അച്ചാമ്മ ഉറങ്ങി.
ആ, ഉറങ്ങണേണെന്ന് കരുതി അധികം ഒച്ചയൊന്നും എടുക്കാൻ നിൽക്കണ്ട. ആ, ഇങ്ങ് വാ മോളെ. ദേ ഈ ട്രെയിനിന്റെ ബോഗിയുടെ പൊക്കത്തെ തൊട്ടിൽ കെട്ടിയിടാൻ പറ്റിയ കമ്പിയുണ്ട്, നോക്കിക്കേ.
ഹായ് കുഞ്ഞാവ.
ശരിയാണല്ലോ അമ്മേ, ഇവിടെ തൊട്ടിൽ നോക്കാം. ആ, നീ വേഗം ആ തൊട്ടിൽ ഇങ്ങോട്ട് എടുക്ക്. തൊട്ടിലൊക്കെ എടുക്കാം, പക്ഷെ അമ്മ ഇവിടെ കുറെ ആൾക്കാരില്ലേ, എല്ലാവർക്കും ഇഷ്ടമാകുമോ നമ്മളിവിടെ തൊട്ടിലൊക്കെ തൂക്കിയാലേ? നിങ്ങൾക്കാർക്കും ബുദ്ധിമുട്ടാവില്ലല്ലോ. കൊച്ചാണെങ്കിൽ ഉറങ്ങുന്നില്ല, തൊട്ടിലിൽ കിടന്ന് ഉറക്കി ശീലിച്ചു പോയേ. ഞങ്ങളിങ്ങനെ കമ്പിയിൽ തൂക്കണ തൊട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങളിരിക്കുന്ന സ്ഥലത്തൊന്നും കൊളത്തില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ. ഇവിടെ ഒന്ന് തൂക്കിക്കോട്ടെ, കുഞ്ഞിനെ ഉറക്കാനാ. അതിനെന്താ, ഒരു കുഞ്ഞി കൊച്ചുറങ്ങാനല്ലേ, ഞങ്ങൾക്കൊന്നും കുഴപ്പമില്ല. വളരെ ഉപകാരം. ചില ആൾക്കാർക്കൊന്നും ഇഷ്ടപ്പെടില്ലേ. നിങ്ങൾ എന്തായാലും തൂക്കിക്കോളാൻ പറഞ്ഞല്ലോ, ഞങ്ങളിതേ തൊട്ടിലിവിടെ തൂക്കാൻ പോവുക. അതിനെന്താ, ഇത് ട്രെയിനല്ലേ, കുഴപ്പമില്ല, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. ഇവർക്കാർക്കും കുഴപ്പമൊന്നുമില്ല. അമ്മ ദേ തൊട്ടിൽ തൂക്കിയിട്ടുണ്ട്. മോളെ ആ കുഞ്ഞിനെ ഇങ്ങോട്ട് കിടത്ത്.
ആന്റി, കുഞ്ഞാവയുടെ പേരെന്താ?
പേരൊന്നും ഇട്ടിട്ടില്ല, വീട്ടിൽ ഞങ്ങൾ ബേബൂന്ന് വിളിക്കും. വേഗം കിടത്ത് മോളെ, കുഞ്ഞുറങ്ങട്ടെ. ഉറങ്ങില്ലെങ്കിൽ പിന്നെ കരച്ചിലും ബഹളമായിരിക്കും. ശരി അമ്മേ. ഓ ഓ ഓ ഓ ഓ ആ ഓ. അയ്യോ അയ്യോ, ഭൂകമ്പം ഭൂകമ്പം.
അച്ചാമിത് കരഞ്ഞതല്ല, കുഞ്ഞാവ കരഞ്ഞതാ.
അയ്യോ കുഞ്ഞെ കാര്യമില്ലേ? ഓ ഉറങ്ങ ഉറങ്ങ വാവോ. ഏ തൊട്ടിലോ കുഞ്ഞോ? ഇതിപ്പോ ഞാനെവിടെയാ? ട്രെയിനിലാണല്ലോ ഉറങ്ങാൻ കിടന്നത്. ഇതെന്താ ലേബർ വാർഡിലെത്തിയോ? അമ്മ ഇത് ലേബർ റൂമൊന്നും അല്ല, അവരുടെ കുഞ്ഞുറങ്ങുന്നില്ല, അതുകൊണ്ട് അവരിവിടെ കൊണ്ടുവന്ന് തൊട്ടില് കെട്ടിയതാ. എന്താണ് പൊന്നെ ഉറങ്ങ കാര്യമില്ലേ? വാവേ ഉറങ്ങ ഉറങ്ങ. ഓ ഓ, ഓ, ഓ. തൊട്ടില് കിടത്തിയിട്ടും കരച്ചിലാണല്ലോ അമ്മേ. നിങ്ങളൊരു മര്യാദ ഇല്ലാത്തവരാണോ? ഞങ്ങൾ ഉറങ്ങുന്ന കണ്ടില്ലേ? ട്രെയിനിലാണോ തൊട്ടിൽ കൊണ്ടുവന്ന് കെട്ടുന്നേ? മര്യാദ ഇല്ലെന്നോ? തൊട്ടിൽ കെട്ടിയെങ്കിൽ ഇപ്പൊ എന്താ, ഒരു കുഞ്ഞിന് ഉറങ്ങാനല്ലേ? 3 മാസമുള്ളൂ ഈ കുഞ്ഞിന്. 3 മാസമുള്ളെങ്കിലേ കൊച്ചിനെ വീട്ടിൽ ഇരുത്തണം, അല്ലാണ്ട് മറ്റു യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്.
അച്ഛ കുഞ്ഞാവടെ പടങ്ങല്ലേ?
അമ്മേ ഇങ്ങോട്ട് വന്നിരുന്നേ, ഇത് ട്രെയിനാണ്, അവർക്ക് ഇഷ്ടമുള്ള ചെയ്യട്ടെ.
ഒന്ന് പോട നീ, എന്റെ ഉറക്കവും കളഞ്ഞിട്ട്. അമ്മ അവര് പറഞ്ഞു കേട്ടില്ലേ, അത് കൈ കുഞ്ഞാണ്, അതിനുറങ്ങാൻ വേണ്ടിയല്ലേ. അവർ ഉറങ്ങി കഴിയുമ്പോ എടുത്തോണ്ട് പോയിക്കോളൂ. ഓ ചെവി തുളഞ്ഞു പോണ കരച്ചിൽ, ഇതിനോട് ആദ്യം കരച്ചിൽ നിർത്താൻ പറ. കൊച്ചു കരച്ചിൽ നിർത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ തൊട്ടിൽ കൊണ്ടുവന്ന് കിടത്തിയത്. എന്നിട്ടും കൊച്ചു കരയണേന് ഞങ്ങൾ എന്ത് ചെയ്യാനാ? അതെ പിന്നെ നിങ്ങളിങ്ങനെ കൂടുതൽ ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല, ട്രെയിൻ നിങ്ങളുടെ തറവാട്ട് സ്വത്തൊന്നുമല്ലല്ലോ. ആഹാ അത് കൊള്ളാലോ, ഇപ്പൊ അങ്ങനെയായോ? നിങ്ങൾ പറയണ കേട്ടാ തോന്നും ഈ തൊട്ടിൽ ഇവിടെ സ്ഥിരമായിട്ട് കെട്ടിയതാണെന്ന്. കുഞ്ഞുറങ്ങുന്നവരേ ഉള്ളൂ, അത് കഴിയുമ്പോൾ അഴിച്ചോണ്ട് ഞങ്ങൾ ഞങ്ങളുടെ സീറ്റിലേക്ക് പോകും. ഓ ദേ പിന്നെയും തുടങ്ങി. നിങ്ങളിത് കേട്ടോണ്ട് നിൽക്കുവാണോ? മനുഷ്യനൊന്നും ഉറങ്ങാനും സമ്മതിക്കില്ല. എന്റെ പൊന്നു വല്യമ്മേ, കുഞ്ഞുങ്ങളാവുമ്പോ കരയും, അതിന് ഞങ്ങൾ ഉറക്കിക്കൊണ്ടിരിക്കുവല്ലേ. വല്യമ്മയുടെ കൂട്ടത്തിലുണ്ടല്ലോ 3-4 കുഞ്ഞുങ്ങൾ, അവരൊക്കെ ഈ പ്രായം കഴിഞ്ഞല്ലേ വന്നത്.
അയ്യോ ഈ അമ്മേനെ കൂട്ടി ഞാൻ തോറ്റു, ഇവിടെ എങ്ങാനും അടങ്ങിയിരിക്കമ്മേ.
ഓ വേണ്ട, അടക്കി ഇരുത്തണ്ട, ഞങ്ങൾ തൊട്ടിലായിട്ട് പോയേക്കാം. ഇങ്ങനെയുണ്ടോ ആൾക്കാര്? ഓ അത് തന്നെ, മനുഷ്യനെ കാണാത്ത ആൾക്കാര്. കുഞ്ഞിനെടുത്തോ മോളെ. ഓ അപ്പോഴേക്കും പോയി, നന്നായി പോയത്, അല്ലെങ്കിൽ എന്റെ വായിരിക്കണം ഒന്നും കൂടി കേട്ടേനെ. എന്റെ പൊന്നു സരസ്വതി, അത് 3 മാസമുള്ള കുട്ടിയല്ലേ, അതിനോടാണോ തല്ലു പിടിക്കുന്നേ? എന്താ അമ്മ ഈ പറഞ്ഞതൊക്കെ മോശം. ഓ മോശം മോശം, ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞാ മതി, എന്റെ ഉറക്കം കളഞ്ഞിട്ട്.
ചായ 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 കാപ്പി ചായ കാപ്പി ചായ കാപ്പി.
ഓ ഒരു ചായ കുടിക്കണമെന്ന് വിചാരിച്ചതേ ഉള്ളൂ. മാധവ എല്ലാവർക്കും ഒരു ചായ പറയടാ.
അമ്മേ ചായ ഗീത ഫ്ലാസ്കിലാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതെ ട്രെയിനിലെ ചായയൊക്കെ ചിലപ്പോ നമുക്ക് വയറിന് പിടിച്ചെന്ന് വരില്ല. ചേട്ടാ അത് ആറിപ്പോയി കാണും, ഇത് നല്ല ഫ്രഷ് ചായയാ, നല്ല തിളച്ച ചായയാ, ഇത് വാങ്ങിക്കോ അമ്മച്ചി, ഈ ചായ വാങ്ങ.
എടാ അത് നേരാണല്ലോടാ, വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചായ ഇപ്പൊ ആറി കാണും. അയ്യോ ഇല്ലമ്മേ ആറിയിട്ടില്ല, ഞാൻ 24 മണിക്കൂർ ചൂടായിരിക്കണ ഫ്ലാസ്കിലാ കൊണ്ടുവന്നേക്കണത്. അമ്മക്ക് ഞാൻ ചായ ഇപ്പൊ എടുത്തു തരാം. ഓ അങ്ങനെ നേരത്തെ തിളപ്പിച്ച് വെച്ച ചായ ഒന്നും എനിക്ക് വേണ്ട. ഒരു ഗ്ലാസ് ചായ ഇങ്ങോട്ട് തന്നാട്ടെ. അമ്മ എനിക്കും വേണം ചായ. അമ്മ എനിക്കും. മക്കളെ നിങ്ങൾക്കൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫ്ലാസ്കിലെ ചായ തരാം. അച്ചാമ്മക്കത് വേണ്ടെന്ന് പറഞ്ഞു, അച്ചാമ്മ വേണമെങ്കിൽ വാങ്ങട്ടെ.
ഇന്നാ ചേച്ചി ചായ 20 രൂപ.
ആയിക്കോട്ടെ മോനെ. ചായ വേണ്ടവരാരൊക്കെയാ? ഞാൻ ഫ്ലാസ്കിലെ ചായ ഇപ്പൊ തരാട്ടോ.
എല്ലാവർക്കും ഓരോന്ന് എടുത്തോ ഗീതേ.
നല്ല ചായ. ഇതും നല്ല ചായ. ഏത് വെളുപ്പിന് 6 മണിക്ക് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ചായയോ? എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളുടെ അമ്മ മാത്രമേ നിങ്ങൾക്ക് ഇങ്ങനെ തരൂ. ഒരു നല്ല ചായ പോലും ഉണ്ടാക്കി തരില്ല. ദേ ഇപ്പൊ ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വാങ്ങിയ ചായ കുടിച്ചു നോക്കിയേ, എന്ത് രുചിയാന്നറിയോ?
ഞങ്ങൾക്ക് ഈ രുചിയൊക്കെ മതി അമ്മേ. അമ്മ എന്തായാലും കുടിച്ചോ, പിള്ളേർക്ക് കൊടുക്കാൻ നിൽക്കണ്ട.
അല്ലെങ്കിൽ ആര് കൊടുക്കുന്നു? നിങ്ങളുടെ ചായ നിങ്ങൾ കുടിച്ചാൽ മതി, ഞാൻ ഈ ചായ കുടിച്ചോളാം. ഓ, ചായ തീർന്നു. എന്താ രുചി. ഞാൻ ഈ കപ്പ് കൊണ്ട് കളഞ്ഞിട്ട് വരാട്ടോ. അമ്മേ, അമ്മക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നാരങ്ങ വെള്ളം വല്ലതും വാങ്ങിപ്പിക്കട്ടെ? അമ്മ ചായ കുടിക്കൂലല്ലോ. ഒന്നും വേണ്ട ഗീതമോളെ.
അച്ചാമ്മ കുടിച്ച ചായ എനിക്കും വേണം.
ആ വെറുതെ വയറ് ചെയ്തേക്കാൻ നോക്കണ്ട എന്റെ കുണുക്ക. നീ ഇപ്പൊ വീട്ടിലെ ചായ കുടിച്ചാ മതി. ഓ, ഇനിയൊന്ന് മയങ്ങണം. അവിടെ ചെന്നിട്ട് ഭക്ഷണമൊക്കെ എങ്ങനെയാ മാധവ?
അമ്മ ഇപ്രാവശ്യം എല്ലാം ഹോട്ടലിൽ നിന്നാണ് നമ്മൾ കഴിക്കുന്നത്. കൊണ്ടുപോയി പാചകം ചെയ്യാനുള്ള ഇതൊന്നും കരുതിയിട്ടില്ല. നമുക്കെല്ലാം പുറത്തുനിന്ന് കഴിക്കാം.
ആ, അത് മതി. എനിക്ക് വയറിന് രുചിയായിട്ട് എന്തെങ്കിലും കഴിക്കാലോ. ഓ, ഇനി ഒരു അരമണിക്കൂറിൽ താഴെയുള്ളൂ. ചെറിയൊരു മയക്കം കൂടി മയങ്ങാം, അപ്പോഴേക്ക് സ്ഥലം എത്തുമായിരിക്കും. അയ്യോ, എന്റെ വയറൊക്കെ ഉരുണ്ട് കയറുന്ന പോലെ. ഓ, വയറിന് എന്ത് പറ്റി? എന്താമ്മ എന്ത് പറ്റി? എടി മാധവ, ഗ്യാസ് ആണോന്നറിയില്ല, ആകെ ഉരുണ്ട് കയറുന്നു.
എന്താമ്മേ പറ്റിയേ?
ഓ, ആകെ വയ്യ.
അമ്മ എന്നാ ഇങ്ങോട്ടിരിക്കേ, വാ ഇങ്ങോട്ടിരിക്കേ.
ഓ, ആ ചായ കുടിച്ച പിന്നെയാണല്ലോ ഇങ്ങനെ. അയ്യോ അമ്മേ, ഛർദിച്ചോ? എന്ത് പറ്റി വയ്യേ? അയ്യോ എനിക്ക് വയ്യ, കുറച്ച് വെള്ളം താ നീ.
അമ്മ ഇങ്ങോട്ടിരിക്കമ്മേ, ഇങ്ങോട്ടിരിക്കേ.
അങ്ങോട്ട് ചാരി കിടക്ക, ഞാനിപ്പോ വെള്ളം തരാം. അയ്യോ എനിക്ക് വയ്യ, മെനകെട്ട ചായ അത് കുടിച്ചതേ ഓർമ്മയുള്ളൂ. എന്റെ വയറൊക്കെ കിടന്ന് ഉരുളുവാ. ഇപ്പൊ എന്താ ബുദ്ധിമുട്ട്? ബാത്റൂമിൽ വല്ലതും പോകാൻ തോന്നുന്നുണ്ടോ? ഇല്ല ഇല്ല, എനിക്കൊന്ന് മെഡിക്കൽ ഷോപ്പിൽ പോണം. ആ ഛർദി നിൽക്കാനുള്ളൊരു ഗുളിക മേടിക്ക്, അല്ലെങ്കിൽ ഞാൻ ഇനിയും ഛർദിക്കും.
ട്രെയിനിന്റെ ഉള്ളിൽ എവിടെയാ അമ്മേ മെഡിക്കൽ ഷോപ്പ്? ഇനി ഇപ്പതേ സ്റ്റേഷൻ എത്താൻ 10 മിനിറ്റ് ഉള്ളൂ. നമ്മളിപ്പോ പഴനിയിലെത്തും, അവിടെ ചെന്നിട്ട് വാങ്ങാം.
അപ്പോഴേക്കും എനിക്ക് വയ്യാതെ ആകൂടാ. വയ്യാതാകും. മര്യാദക്ക് വീട്ടിലെ ചായ കുടിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോ അമ്മ കേട്ടോ? ഇല്ല, കണ്ടതൊക്കെ വാങ്ങി കഴിച്ചിട്ട് ദേ ഛർദ്ദിച്ച് കിടക്കുന്നു. 10 മിനിറ്റുള്ളൂ. ഇനി എന്തായാലും റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങുമ്പോൾ നമുക്ക് ദേ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് വാങ്ങാം. വയ്യാത്തതല്ലേ, വഴക്ക് പറയല്ലേ മാധവൻ ചേട്ടാ. അച്ചാമ്മേ, എങ്ങനെയുണ്ട് ട്രെയിനിലെ ചായ? ഒന്ന് പോടി നീതു മോളെ, എന്നെ കളിയാക്കാതെ.
ആ റെയിൽവേ സ്റ്റേഷൻ എത്തിയല്ലോ, എല്ലാരും ഇറങ്ങുക. എല്ലാരും പെട്ടിയും ബാഗൊക്കെ എടുത്ത് ഇറങ്ങിക്കോ.